മുഖ്യമന്ത്രി ഉൾപ്പെടെ ആശംസകൾ നേർന്നു. എത്ര ആശംസകൾ നേർന്നാലാണ് മതിയാവുക? അപർണ കാർത്തികയാണ് ചെയ്തത്. Aparna, love and thanks to all and almighty എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിൽ നിന്നുള്ള ആ ചിത്രം mammooka പോസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഫീഡും എല്ലാവരുടെയും സ്റ്റാറ്റസും അത്രയധികം സന്തോഷമുണ്ട് mammootty തിരിച്ചു വരുന്നതിൽ. ഇനി ഏതൊക്കെ ചിത്രങ്ങളാണ് വരാനിരിക്കുന്നത് എന്നൊരു ആകാംക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി mammootty തിരഞ്ഞെടുത്തിട്ടുള്ള ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതും ഒന്നിനൊന്ന് വ്യത്യസ്തവുമായിരുന്നു. അത്രയധികം ആളുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കളങ്കാവലിന്റെ ടീസർ നമ്മൾ കണ്ടു. അതിലും വില്ലൻ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള മമ്മൂക്കയാണ് കാണുന്നത്. എപ്പോഴദ്ദേഹം വെള്ളിത്തിരയിലേക്ക് എത്തും? എപ്പോഴദ്ദേഹം സിനിമാ ലൊക്കേഷനുകളിലേക്ക് എത്തും?
വിനീത, കേരളം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവെന്ന് പറയുന്നത്. സത്യത്തിൽ തിരിച്ചുവരവെന്ന് പറയാനില്ല, mammootty എവിടെയും പോയിട്ടില്ല. വെള്ളിത്തിരയിൽ നിന്ന് ചെറിയൊരു ഇടവേള, നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ കൂടുതൽ ഉത്സാഹത്തോടും ഊർജത്തോടും കൂടി തിരികെ എത്തുന്നതിന് വേണ്ടി ചെറിയൊരു ഇടവേള എടുത്തതാണ് mammootty. ഉടൻ തന്നെ നമുക്ക് നേരത്തെ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ഈ മാസം ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ തന്നെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഭാഗം അഭിനയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആ സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. എന്തായാലും ഇനി അധികം ആ കാത്തിരിപ്പുണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ കണ്ട സമയങ്ങളിലെല്ലാം ഈ കഴിഞ്ഞ എട്ട് മാസക്കാലം അസാന്നിധ്യം കൊണ്ട് സിനിമയിലെ നിറസാന്നിധ്യമായി നിൽക്കുകയായിരുന്നു mammootty എന്ന് വേണം പറയാൻ. അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴാവട്ടെ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്ന മറ്റ് വിവാദങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ മമ്മൂട്ടിയുടെ അസാന്നിധ്യം നിറഞ്ഞ സാന്നിധ്യമായിരുന്നു എന്ന് തന്നെ പറയാം. കളങ്കാവലിന്റെ ടീസർ പുറത്തെത്തിയത് വലിയ സൂചന തന്നിട്ടാണ്. കാരണം മമ്മൂട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ആദ്യം തന്നെ ഈ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ, അതിൽ ആ ക്യാരക്ടറിന്റെ ഒരു പോസ്റ്റർ വരുന്ന സമയത്ത് എല്ലാവരും പ്രതീക്ഷയോടുകൂടി നോക്കുന്നത് എപ്പോഴീ ചിത്രം വരുന്നു എന്നുള്ള കാര്യമാണ്. കളങ്കാവൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കളങ്കാവൽ എന്ന് പറയുന്നത് ഭദ്രകാളിയുമായി, അതായത് ഉഗ്രരൂപിണിയായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു ചടങ്ങാണ്. അതിൽ ദാരികനെ അട്ടഹസിച്ചുകൊണ്ടും പലവിധ ഭാവങ്ങൾ കൊണ്ടും ദാരികനെ തെരി ക്ഷമിക്കണം ദാരികനെ തിരയുന്ന ഭദ്രകാളി രൂപമാണ് ആ ആ കളങ്കാവലിൽ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അത്രയും ഊർജ്ജസ്വലനായി ആവേശപൂർവമായ ഒരു തിരിച്ചുവരവ് മമ്മൂട്ടിയിലൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ. അതുകൊണ്ട് തന്നെ എല്ലാവരും, പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത് കളങ്കാവൽ ഇനി എപ്പോഴാണ് എന്നറിയാൻ വേണ്ടി തന്നെയാണ്.
അതാണ്
ഉടൻ തന്നെ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ശരി. ഏതായാലും അപർണ, mammootty ആരാധകർ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് മമ്മൂക്കയുടെ അടുത്ത ചിത്രം റിലീസാവുന്നത്, ഇനി ഏതൊക്കെ ചിത്രങ്ങളാണ് അനൗൺസ് ചെയ്യാനിരിക്കുന്നത്. ഏതായാലും സാധാരണ പിറന്നാൾ ദിനത്തിൽ സിനിമകൾ ഏതെങ്കിലും അനൗൺസ് ചെയ്യുന്നൊരു പതിവുണ്ട്. ഇന്നിപ്പോൾ അതുണ്ടായിട്ടില്ല. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ തന്നെ മഹേഷ് നാരായണന്റെ സിനിമയുടെ സെറ്റിൽ mammootty എത്തും എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്.